അപ്പം ഇപ്പം പോയിട്ട് കുറേ നാളായി, ഒരു ഒന്നൊന്നര മാസത്തിൽ കൂടുതൽ അറിയത്തില്ല. ഒരു വല്ലാത്ത ത്വരയാണ്. ഞാൻ പോകുന്ന തീ ആളിക്കത്തുന്നത് പോലെയാണ് ഗൈസ്. കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ, കുറച്ച് കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഗൈസ്. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ എന്തോ ഒരു ഈച്ച. ഏകദേശം ഒരു 6-7 വീഡിയോ ഞാൻ ഡിലീറ്റും ആക്കിയിട്ടുണ്ട് ഇതിനകം. അഖിൽ ചേട്ടനെ നോക്കുവാണോ? അഖിൽ ചേട്ടൻ ആ കൊള്ളാം കൊള്ളാം, ഇത് സൂപ്പർ ആയിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വിചാരിച്ചാൽ കുറേ നാൾക്ക് ശേഷം അഖിൽ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവാണ്. ഏകദേശം ഒന്നൊന്നര മാസമായിട്ടുണ്ട് പോകാൻ വേണ്ടി പോയിട്ട്. നേരത്തെയൊക്കെ നമ്മൾ എല്ലാ സാറ്റർഡേയും പോകുമായിരുന്നു, മിക്ക സാറ്റർഡേ സൺഡേ ഞങ്ങൾ അവിടെ ആയിരിക്കും. അപ്പം ഇപ്പം പോയിട്ട് കുറേ നാളായി, ഒരു ഒന്നൊന്നര മാസത്തിൽ കൂടുതലായി. അമ്മൂമ്മ എന്നും വഴക്കുറയും, എന്താ വരാത്തെ എന്താ വരാത്തത്. എന്തായാലും ഈ സാറ്റർഡേ സൺഡേ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോകുകയാണ് ഗൈസ്. എന്ന് വെച്ചാൽ ഞാൻ മാത്രമേ ഇപ്പം പോകുന്നുള്ളൂ, അഖിൽ ചേട്ടൻ ഡയറക്റ്റ് അങ്ങ് വന്നോളും വീട്ടിലോട്ട്. എന്തായാലും ഞാനങ്ങ് പോവുകയാണ് ഗൈസ്. അപ്പം പോകുന്ന വഴിക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വ്ളോഗ് എടുക്കാം. ഇപ്പം എനിക്ക് വ്ളോഗ് എടുക്കാൻ എന്താണെന്ന് അറിയത്തില്ല, ഒരു വല്ലാത്ത ത്വരയാണ്. പക്ഷെ മേടിക്കണ്ട, മറ്റേ അണയാൻ പോകുന്ന തീ ആളിക്കത്തുന്നത് പോലെയാണ് ഗൈസ്. കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ, കുറച്ച് കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. എന്തായാലും വ്ളോഗ് എടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. എന്നാൽ പിന്നെ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഈ പോകുന്ന വഴിക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ ഇപ്പം തന്നെ സമയം 5 മണി ആയിട്ടുണ്ട്. ഇനി എനിക്ക് അവിടെയൊക്കെ ചെന്നിട്ട് കൊട്ടാരക്കരയിലൊക്കെ ചെന്നിട്ട് വാളകം വഴിയാണ് ഞാൻ ഇന്ന് പോകുന്നത്. അവിടെ അമ്മൂമ്മ മാത്രമേ ഉള്ളൂ, പിന്നെ ലീക്കുട്ടിയുണ്ട്. ലീക്കും കൂടെ എന്തെങ്കിലും മേടിക്കണം. അയ്യോ ഈ ഗൈസ്, ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ എന്തോ ഒരു ഈച്ച, എന്താണെന്ന് അറിയത്തില്ല, മഴ ആയതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ദാണ്ട് ഇതായിരുന്നു എൻ്റെ ഔട്ട്ഫിറ്റ്. ഈ ഉടുപ്പും ഈ ഒരു പാൻറ്റും ദാണ്ട് ഈ ഒരു ഹാൻഡ് ബാഗും ഞാൻ കാണിച്ചു തരാം. ഒന്നും കൂടെ ഔട്ട്ഫിറ്റ് കാണിക്കുമല്ലോ ഞാൻ. എന്തായാലും ഗൈസ് പോയിട്ട് വരാം, പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. എന്തായാലും ഇനി നമുക്ക് പോകുന്ന വഴിക്കാണ്. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞാൽ. ഇത് ട്രെൻഡ്സിൽ നിന്ന് എടുത്ത ഉടുപ്പാണ്. ദാണ്ട് ഈ ഉടുപ്പും ഈ പാൻറ്റും ദാണ്ട് ഈ ഒരു ഹാൻഡ് ബാഗ്. ഇത് കിട്ടിയത് തൊട്ട് ഇത് ഞാൻ താത്ത് വെച്ചിട്ടില്ല ഗൈസ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആക്ച്വലി നല്ല ഭംഗിയുണ്ടല്ലേ, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കൊള്ളാമോ ഗൈസ്? എന്തായാലും ഞാൻ സമയം കളയുന്നില്ല, ഒരുപാട് സമയമായിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇവിടെ നിന്ന് ഇൻട്രോ പറയാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6-7 വീഡിയോ ഞാൻ ഡിലീറ്റും ആക്കിയിട്ടുണ്ട് ഇതിനകം. എന്തായാലും ഇനി ലേറ്റ് ആയി കഴിഞ്ഞാൽ ഇരുട്ടിപ്പോകും ഗൈസ്. എന്തായാലും നമുക്ക് പോകാം. ടാറ്റാ. ആ പിന്നെ എൻ്റെ ഒരു ഹാൻഡ് ബാഗും കൂടെ ഉണ്ട്, അതൊക്കെ കാണിച്ചു. ഒരു കുട്ടി ബാഗ്. അയ്യോ അത് ഞാൻ അടച്ചില്ല ഗൈസ്, ഇപ്പം കാണിച്ചു തരാമേ. ഒരു കുട്ടി ബാഗിനകത്ത് ഞങ്ങൾ രണ്ടുപേരുടെയും ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അഖിൽചേട്ടൻ്റെ ഡ്രസ്സൊന്നും എടുത്തിട്ടല്ലല്ലോ അഖിൽചേട്ടൻ പോയത്. അപ്പോൾ അഖിൽചേട്ടൻ്റെ ജസ്റ്റ് ഞങ്ങൾ ഒരു ദിവസം നിൽക്കുന്നുള്ളൂ. അപ്പം മൺഡേ വിഷു ആയതുകൊണ്ട് നാളെ തന്നെ നമ്മൾ തിരിച്ചു വരും. കാര്യം ഇവിടെ വിഷുവിന് ഒരുങ്ങണം. അപ്പോൾ ഈ ഒരു ബാഗിലാണ് 2-3 ജോഡി ഡ്രസ്സ്, പിന്നെ ബ്രഷ്, പേസ്റ്റ് ഇല്ല സോറി, ബ്രഷും ഒക്കെ ഉണ്ട് ഇതിനകത്താണ് ഗൈസ്. അപ്പം 2-3 ജോഡി ഡ്രസ്സ്, പിന്നെ ബ്രഷ്, അങ്ങനത്തുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ കുറച്ച് മേക്കപ്പ് ഐറ്റംസ്. എന്തായാലും സമയം പോയി ഗൈസ്, ഞാൻ എന്തായാലും പോയിട്ട് വരട്ടെ. ടാറ്റാ, പോകുന്ന വഴിക്ക് കാണാം.
അഖിൽ ചേട്ടനെ നോക്കുവാണോ? അഖിൽ ചേട്ടൻ
ഇതെന്താ സംഭവം എന്ന് വിചാരിച്ചാൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അഖിൽ ചേട്ടനെ കാണുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ദോ അഖിൽ ചേട്ടൻ വരും, ഇപ്പം വരും, ഇപ്പം വരും എന്നൊക്കെ. അതുകൊണ്ടാണ് ഗൈസ്. എന്താണെന്ന് വിചാരിച്ചാൽ ഞാൻ ചാരാൻ പോയപ്പോൾ ലിയ ചിലപ്പോൾ നക്കിയാലോ എന്ന് വിചാരിച്ചാണ് ഞാൻ മാറിയത്. എനിക്കത് ഇഷ്ടമല്ല ഗൈസ്, എന്താണെന്നറിയത്തില്ല. ഞാൻ ഇത് ഓൺ വോയിസ് ആയിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അമ്മൂമ്മ മിക്സിക്കകത്ത് നാളത്തേക്കുള്ള ദോശയ്ക്ക് അരയ്ക്കുമായിരുന്നു. അതുകൊണ്ട് ഭയങ്കര സൗണ്ട്. ഞാൻ എഡിറ്റ് ചെയ്തപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. അതുകൊണ്ട് ഞാൻ മ്യൂട്ടാക്കിയിട്ട് ഓൺ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും പോട്ടെ. എന്തായാലും ഞാൻ ലിയെ ഇങ്ങനെ വായി നോക്കിക്കൊണ്ടിരിക്കുവാണ് പുറത്തോട്ട്. എന്നിട്ട് ലിയെ അങ്ങോട്ട് നോക്കിയിരിക്കുവാണ് കേട്ടോ. അഖിൽ ചേട്ടൻ വരുമോ എന്ന് നോക്കി നോക്കിയിരിക്കുവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ലിയെ ഇതോ അഖിൽ ചേട്ടൻ വന്നു എന്ന് പറഞ്ഞപ്പോഴാണ് നല്ല അന്താളിച്ച് നോക്കുന്നത്. പിന്നെ രാത്രിയായപ്പോഴത്തേന് അമ്മൂമ്മ നാളത്തേക്കുള്ള സാമ്പാറിന് അരിയുവാണ്. കാര്യം സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എന്താണെന്നറിയത്തില്ല, ദോശയുടെ കൂടെ സാമ്പാർ എനിക്ക് ഭയങ്കര ഭയങ്കര ഫേവറേറ്റ് ആണ്. അപ്പം ലിയ അതുകൊണ്ട് ഇതുവരെ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ടില്ല കേട്ടോ. അഖിൽ ചേട്ടന് വേണ്ടി വെയിറ്റിംഗ് ആണ്. പിന്നെ കുറേശ്ശെ നേരം കഴിഞ്ഞപ്പോഴത്തേന് അഖിൽ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ വന്നപ്പോൾ ചാടുന്നു, തുള്ളുന്നു, ദേഹത്ത് കയറുന്നു. കുറേ വീഡിയോ ഉണ്ടായിരുന്നു. കുറേയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയതല്ല, അന്നേരം എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അഖിൽ ചേട്ടൻ ദാണ്ട് എടുത്തുകൊണ്ട് നടന്നു, പിന്നെ ഉമ്മ വെച്ചു, അങ്ങനെയൊക്കെയാണ്. പിന്നെ അഖിൽ ചേട്ടൻ കൊണ്ടുവന്ന സ്നാക്സ് നോക്കി. അഖിൽ ചേട്ടൻ 3 ഡയറി മിൽക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് അമ്മൂമ്മയ്ക്ക്, ഒന്ന് എനിക്ക്, ഒന്ന് ലിയയ്ക്ക്. അഖിൽ ചേട്ടന് മധുരം അത്ര ഇഷ്ടമല്ല, അഖിൽ ചേട്ടന് എരിയാണ് ഇഷ്ടം. പിന്നെ ഒരു ഡാർക്ക് ഫാൻറ്റസിയുടെ ബിസ്ക്കറ്റും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പക്കാവടയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം അഖിൽ ചേട്ടൻ്റെ ഫേവറേറ്റും കൂടാണ്. അഖിൽ ചേട്ടൻ ഡയറി മിൽക്ക് പൊട്ടിച്ച് ലിയയ്ക്ക് കൊടുക്കുവാണ് കേട്ടോ. ലിയയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് മധുരം. ഈ ഡാർക്ക് ഫാൻറ്റസിയും ലിയയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പക്കാവട അഖിൽ ചേട്ടനാണ് ഇഷ്ടം, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടം ആ ഡയറി മിൽക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ അഖിൽ ചേട്ടൻ അഖിൽ ചേട്ടൻ്റെ പാൻറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ്. ഓടി വന്ന് ചാടി എടുക്കുമെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് ചാടി ചാടി അങ്ങ് എടുക്കുമോ. ലിയയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അഖിൽ ചേട്ടൻ വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ്. പിന്നെ ഞാൻ രാത്രി ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോഴത്തേന് എൻ്റെ അഖിൽ ചേട്ടൻ്റെ ഞായറാഴ്ച കലാപരിപാടി തുടങ്ങിയിട്ടുണ്ട്, വണ്ടി കഴുകൽ. ഞായറാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഒരു ടാങ്ക് വെള്ളം തീർക്കണമെന്ന് എൻ്റെ അഖിൽ ചേട്ടൻ നിർബന്ധമുള്ള കാര്യമാണ്. പിന്നെ ഇതാണ് അമ്മൂമ്മയുടെ കുറേ കൃഷിയും പൂന്തോട്ടങ്ങളും ഒക്കെ. പിന്നെ ആണെങ്കിൽ അമ്മൂമ്മ അഖിൽ ചേട്ടൻ പറഞ്ഞു വിടുവാണ് വണ്ടി കഴുകാനുള്ള ഷാമ്പു മേടിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ അമ്മൂമ്മ മാഗിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ എന്തായാലും വണ്ടിയൊക്കെ കഴുകുമായിരുന്നു. ലൈൻ പൈപ്പിലെ വെള്ളമായിരുന്നു അമ്മൂമ്മ കൊടുത്തത്. അമ്മൂമ്മയ്ക്കും അറിയാം ഒരു ടാങ്ക് വെള്ളമില്ലെങ്കിൽ തീർക്കുമെന്നുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് സ്കൂട്ടിയും കഴുകണമായിരുന്നു. അഖിൽചേട്ടൻ എൻ്റെ അടുത്ത് അന്ന് അകത്തുനിന്ന് പിച്ചാത്തി എടുത്തിട്ട് വരാൻ പറഞ്ഞു. ഇതുപോലെ അഖിൽചേട്ടനെ ചുമ്മാ വട്ട് കളിപ്പിക്കുന്നത് എനിക്കിഷ്ടമായിരുന്നു. അഖിൽചേട്ടൻ്റെ മുഖത്ത് ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് അടിച്ച് നോക്കൂ, കൊഞ്ഞണം കുത്തുന്ന ഒരു എക്സ്പ്രഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കയ്യിൽ പിച്ചാത്തി കൊടുക്കത്തില്ല. കയ്യിൽ പിച്ചാത്തി കൊടുത്താൽ അവർ തമ്മിൽ അടിയാവുമെന്നാണ് പറയുന്നത്. എന്തിനാണ് വഴിയെ പോകുന്ന വഴക്കുകളൊക്കെ ഞാൻ പിടിച്ചു വാങ്ങിക്കുന്നതെന്ന് വിചാരിച്ച് ഞാൻ ആർക്കും, അഖിൽ ചേട്ടൻ എന്നല്ല, ആർക്കും ഞാൻ കയ്യിൽ പിച്ചാത്തി കൊടുക്കാറില്ല. എന്തോ കുറേ പേർക്കറിയാം. ഇത് കണ്ടോ ഗൈസ്, എൻ്റെ പുതിയ ബ്രഷാണ് കണ്ടോ. ഇങ്ങനെ മടക്കാം തുറക്കാം, മടക്കാം തുറക്കാം. അഖിൽചേട്ടൻ എന്നെ ഈ ബ്രഷ് ഉപയോഗിക്കാൻ എപ്പോഴും കളിയാക്കും കേട്ടോ. അഖിൽചേട്ടൻ വന്ന് എത്തിയൊക്കെ നോക്കുമായിരുന്നു. ഈ അമ്മൂമ്മയുടെ ഈ ഒരു ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് അമ്മ ഗൾഫിൽ പോകുന്നതിന് മുമ്പ് അമ്മ മേടിച്ചുകൊണ്ട് വന്നതാണ്. അതിപ്പോൾ വലിയൊരു മരം പോലായി. കേട്ടോ ലിയ വന്നിങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഈ ലിയയെ കൊണ്ട് ഇപ്പോൾ എൻ്റെ ഫോൺ തള്ളി ഇടിപ്പിക്കുമെന്ന്. ഞാനവിടെ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്റ്റാൻഡും കൊണ്ടായിരുന്നു ഞാൻ പോയിരുന്നത് തേവന്നൂരോട്ട് ഈ വട്ടത്തേക്ക്.
എൻ്റെ ബ്രഷ് അഖിൽ ചേട്ടന് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും അഖിൽ ചേട്ടനും അവിടെ നിന്നപ്പോൾ അഖിൽ ചേട്ടൻ എനിക്ക് ഉമ്മ വരെയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. ഇത് ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതല്ല, ലിയെ ഇളപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. ലിയയ്ക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ല ഞാൻ അഖിൽ ചേട്ടൻ്റെ അടുത്തോട്ട് ചെല്ലുന്നതും അഖിൽ ചേട്ടൻ എൻ്റെ അടുത്തോട്ട് വരുന്നതും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ഓടി വന്നാണ്ടോ ലിയ അടുത്തോട്ട്. അതാണ് കേട്ടോ ലിയ. പിന്നെ കുറേ നേരമായിട്ട് അഖിൽ ചേട്ടൻ കുറേ കഥകൾ പറയുമായിരുന്നു. തലേ ദിവസത്തെ കഥയൊന്നും ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ എനിക്ക് അതെല്ലാം അറിയണം. തലേന്ന് എന്ത് സംഭവിച്ചു എന്ന് A to Z എൻ്റെ അടുത്ത് പറയണം. അപ്പോൾ എന്നെ കൊന്നം കുത്തിയിട്ടോ എന്തോ പോയി പറഞ്ഞ് അതാണ് ഞാൻ അടിച്ചത്. നിങ്ങൾക്കത് മനസ്സിലായെന്ന് തോന്നുന്നു. ഉച്ചയായിട്ടും എൻ്റെ അഖിൽ ചേട്ടൻ്റെ ഈ വണ്ടി കഴിവൽ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞു സ്കൂട്ടിയും കൂടെ കഴിവണേന്ന് പറഞ്ഞാൽ ആ കഴിവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ മണിക്കൂറുകളായിട്ട് ചെയ്യുമായിരുന്നു. ഉച്ചയല്ല രാവിലെ ആയിരുന്നു ഗൈസ്, ഞാൻ ചുമ്മാ പറഞ്ഞതന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ദോശ ഇടാൻ വേണ്ടി പോയി. ഇപ്പോഴാണ് ഗൈസ് എൻ്റെ ദോശ കറക്റ്റായി വരുന്നത്. എൻ്റെ ദോശ ഒരിക്കലും കറക്റ്റ് വരത്തില്ല. അമ്മൂമ്മ വേണ്ട സാമ്പാർ എടുത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എനിക്കറിയത്തില്ല, അമ്മൂമ്മ ഉണ്ടാക്കുന്ന സാമ്പാറും ദോശയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദോശ ഞാനാ ഉണ്ടാക്കി, സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലെങ്കിൽ പണ്ടൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. എന്ന് വെച്ചാൽ പണ്ട് സാമ്പാർ ആരുടെ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ എനിക്ക് സാമ്പാറും ദോശയും ഭയങ്കര ഫേവറേറ്റായി. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അമ്മൂമ്മ ബീട്രൂട്ട് അരിയുവാണ്. എപ്പോഴും ഞാൻ അമ്മൂമ്മ ബീട്രൂട്ട് അരിയുമ്പോൾ വിചാരിക്കും ഇങ്ങനെ അരിയത്തില്ല. ഞാനാണെങ്കിൽ മറ്റേ ചോപ്പറിനകത്തിട്ട് കട്ട് ചെയ്തിട്ടാണ് അരിയുന്നത്. എനിക്കിങ്ങനെ അരിയാൻ പറ്റത്തില്ല. ഇങ്ങനെ അങ്ങനെ ഞാൻ അരിഞ്ഞാൽ എൻ്റെ കുറേ വിരലുകൾ അയ്യത്ത് കിടക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞപ്പോഴാണെങ്കിൽ താഴെ ഭയങ്കര ഒരു ശബ്ദമായിരുന്നു. ഒരു റബ്ബർ വീണിട്ടാണെങ്കിൽ അവിടുത്തെ ലൈൻ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഖിൽ ചേട്ടൻ ഇവിടെ വിളിച്ചൊക്കെ പറഞ്ഞു, അവർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അഖിൽ ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അവരുടെ മണ്ടയിലോട്ട് കുപ്പി എടുത്തെറിഞ്ഞ് അയാളുടെ തലയ്ക്കകത്ത് എറിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യാനാണ്, എൻ്റെ അഖിൽ ചേട്ടൻ നല്ലൊരു എറിയലുകാരനാണ്. പിന്നെ ആണെങ്കിൽ അന്നേരമാണ് ചക്ക അവിടെ നിൽക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ചക്ക അടത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ലൈൻ ഓഫ് ചെയ്തിട്ടേക്കുമായിരുന്നു അത്രയും നേരം. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ എന്താ അമ്മൂമ്മ ക്യാരറ്റൊക്കെ അരിയുമായിരുന്നു. ക്യാരറ്റും സവാളയൊക്കെ അരിയാൻ വേണ്ടിയിട്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്ന് ഇച്ചിരി വെള്ളം കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അയാളുടെ തലക്കിട്ട് അയാൾ ചേട്ടൻ എറിഞ്ഞല്ലേ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ലിയ ആണെങ്കിൽ ലിയയുടെ കൊട്ടയിൽ വന്ന് കിടന്ന് ഉറങ്ങുമായിരുന്നു. 3 ചക്കയായിരുന്നു കേട്ടോ അടത്തിയത്. ഇത് വരിക്കച്ചക്കയാണ് കേട്ടോ. ഇതാണെങ്കിൽ ഇച്ചിരി അങ്ങ് പഴുത്തു പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് പിന്നെ ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനും ഒന്ന് പിന്നെ അവിടെ വെച്ചിരുന്നു. ദാണ്ടെ മീൻ വറക്കുന്നു. ദാണ്ടെ തോരന് വേണ്ടി അമ്മൂമ്മ അടുപ്പത്തോട്ട് വെച്ചു. പിന്നെ പയറ് മെഴുക്കുവരട്ടിക്ക് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മൂമ്മ എന്നിട്ട് തോരൻ ഇളക്കി കൊടുക്കുമായിരുന്നു. ഞാൻ ഇളക്കി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മൂമ്മ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ദാണ്ടെ മീനും വറക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ അഖിൽചേട്ടൻ ലിയെ എടുത്തിട്ട് വന്നിട്ട് എൻ്റെ അടുത്തോട്ട് കൊണ്ടുവരും. എനിക്ക് ഇത്രയും അടുത്ത് വരുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് ഇഷ്ടമാണ് ലിയെ ഇങ്ങനെ തടവിയൊക്കെ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ അമ്മൂമ്മ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകുന്ന ഈ തോർത്തെടുത്ത് ലിയയുടെ പുറത്തെടുത്ത് വെച്ചേക്കുവാണ്. അതുകൊണ്ട് അമ്മൂമ്മ അവിടെ നിന്ന് അഖിൽചേട്ടനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ എനിക്കൊരു വലിയ സന്തോഷവുമാണ്. എന്താണെന്നറിയത്തില്ല. അഖിൽചേട്ടനാണെങ്കിൽ കൊച്ചു പിള്ളേരെ താരാട്ടുപാട്ട് പാടി ഉറക്കുന്നത് പോലാണ് ലിയെ ഉറക്കുന്നത്. അമ്മൂമ്മയാണെങ്കിൽ എൻ്റെ തോർത്തിനകത്ത് നിറച്ച് പട്ടിപ്പൂടയാക്കുമെന്ന് പറഞ്ഞ അമ്മൂമ്മയും. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാനും അമ്മൂമ്മയും കൂടെ അടുക്കളയിൽ ഇരുന്നിട്ട് ആ ചക്കയാണെങ്കിൽ പറിച്ചെടുത്ത് തിന്നുമായിരുന്നു. എനിക്കാണെങ്കിൽ ഇങ്ങനെ പറിച്ചെടുത്ത് തിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അമ്മൂമ്മ എനിക്ക് മുകൾ ഭാഗവും താഴ്ഭാഗവും കട്ട് ചെയ്ത് തന്ന്. അത് കഴിഞ്ഞിട്ട് എടുത്തങ്ങ് തിന്നാൽ മതിയല്ലോ. ഞാൻ ലീക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ലീക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ലീക്ക് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് വായിൽ വെച്ച് കൊടുക്കണം. പക്ഷേ അത് ലിയയ്ക്ക് ഞാൻ അങ്ങനെ കൊടുക്കത്തുമില്ല, ലിയ ഒട്ടും എൻ്റെ കയ്യിൽ നിന്ന് തിന്നത്തുമില്ല. അമ്മൂമ്മയാണെങ്കിൽ എല്ലാം വായി വായി വെച്ച് കൊടുത്താലേ അത് തിന്നത്തുള്ളൂ. അമ്മൂമ്മ അങ്ങനെ ശീലിപ്പിച്ചേക്കുവാണ്. അത്ര സ്നേഹത്തോടാണ് അമ്മൂമ്മ ഈ ലിയെ വളർത്തുന്നത്.
അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ചക്ക തിന്ന് തിന്ന് ഞാൻ കുഴഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഇതുവരെ എൻ്റെ അഖിൽ ചേട്ടൻ്റെ വണ്ടി കഴുകൽ ഇതുവരെ തീർന്നിട്ടില്ല ഗൈസ്. ഏകദേശം ഉച്ചയായി എന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ട് പോലും തീർന്നില്ല. 1 കിലോ വെളിച്ചെണ്ണ എടുത്തുകൊണ്ട് വന്ന് ആ വണ്ടി തുടയ്ക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അമ്മൂമ്മ അടുത്ത് പറഞ്ഞു, അമ്മൂമ്മ നമുക്ക് ഹാളിൽ പോയിരുന്ന് ചെയ്യാം, തറയിരിക്കണ്ടല്ലോ, അത് ആകുമ്പോൾ സിനിമയും കാണാമല്ലോ എന്ന് വിചാരിച്ചു. അവിടെ ഏതോ ഒരു നല്ല അടിപൊളി പടം കാണുന്നുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലാണെങ്കിൽ TV recharge ചെയ്യത്തില്ല, ഇവിടെ വൈഫൈ ഒക്കെ ഉള്ളതുകൊണ്ട് ഫോൺ ഉള്ളതുകൊണ്ട് എല്ലാം ഉള്ളതുകൊണ്ട് പിന്നെ നമ്മൾ TV കാണുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ തേവന്നൂരൊക്കെ പോയി കഴിയുമ്പോഴാണ് നമ്മളിങ്ങനെ TV കാണുന്നത്. ഞങ്ങൾ TV കാണുന്നു, പിന്നെ കുറേ വർത്തമാനവും പറയുന്നു. ഒന്നൊന്നര മാസത്തെ കഥയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പറയുമായിരുന്നു. പിന്നെ അമ്മൂമ്മയുടേതായ അമ്മൂമ്മയുടെ കഥകളും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ചക്ക ഞാൻ തൊലിക്കുന്നുണ്ടെങ്കിലും പകുതി എൻ്റെ വായിലാണ് പോകുന്നത്. പിന്നെ ഉച്ചയായപ്പോഴത്തേന് ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ പപ്പടം എടുത്തിട്ടില്ലായിരുന്നു, തലേന്നത്തെ തോരനും എടുത്തിട്ടില്ലായിരുന്നു. തോരൻ എനിക്ക് വേണ്ടായിരുന്നു, കാര്യം ഇത്രയും തന്നെ ആയപ്പം തന്നെ എനിക്ക് വയറ് നിറഞ്ഞു. അമ്മൂമ്മ പിന്നെ പപ്പടമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പപ്പടം എനിക്ക് ഒട്ടും വേണ്ടായിരുന്നു, അതുകൊണ്ടാണ്. സാധാരണ ഞാൻ പപ്പടം തിന്നുന്നതാണ്, എന്തോ അന്ന് എനിക്ക് തിന്നാൻ പറ്റിയതേ ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് സങ്കടമായി, ലീ കണ്ടോ അമ്മൂമ്മ ചോറുണ്ണുന്നത് നോക്കിയിരിക്കുന്നത്. ലീക്ക് വേറൊരു പാത്രത്തിൽ ഇഷ്ടം പോലെ ചോറും മീനും മീൻ കറിക്കകത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ലീ അത് തിന്നത്തില്ല. ഇതെന്താ അമ്മൂമ്മ ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ ഗോതമ്പ് പൊടിച്ചിട്ടുണ്ടായിരുന്നു. ഗോതമ്പ് അമ്മൂമ്മ പൊടിച്ചിട്ടുണ്ടായിരുന്നു. അമ്മൂമ്മയ്ക്ക് കഞ്ഞി വെക്കാൻ മറ്റേ ഗോതമ്പിൻ്റെ ഒരു സംഭവം ബാക്കി പൊടിയും ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് എല്ലാം പൊടിയാണ് അവരേറ്റവും കൂടുതൽ ചെയ്തതെന്നാണ് അമ്മൂമ്മ പറയുന്നത്. എന്തായാലും കുറച്ച് പൊടി ഞങ്ങൾക്ക് കൊണ്ടുപോകാനാണ്, പക്ഷേ പൊടിച്ചത് ഫുള്ളും ഞങ്ങൾ കൊണ്ടുപോയി, അതാണ് സത്യം. മറ്റേ അഖിൽ ചേട്ടന് പുട്ട് പുഴുങ്ങി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം പുട്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട് അമ്മൂമ്മ അവിടെ വെച്ച് എല്ലാം ഇങ്ങനെ ഇതാക്കി തരുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അഖിൽ ചേട്ടൻ അവിടെ കിടപ്പായി. അമ്മൂമ്മയ്ക്കാണെങ്കിൽ പെഡലി വേദന എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അഖിൽ ചേട്ടനും അമ്മൂമ്മയും കൂടെ രജനി മാമിയുടെ വീട്ടിൽ പോകുമായിരുന്നു കൊന്നപ്പൂ എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട്. കൊന്നപ്പൂ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇച്ചിരി ഞമ്മക്കും കൂടെ തരണേന്ന് പറഞ്ഞു. അങ്ങനെ കൊന്നപ്പൂവൊക്കെ കിട്ടി കേട്ടോ. ഇത്രയും കൊന്നപ്പൂവാണ് കിട്ടിയത്. ഏതായാലും അത്രയും മതിയെന്ന് വിചാരിച്ചു. വൈകുന്നേരം ആയപ്പോഴത്തേനും ഞങ്ങൾ വിചാരിച്ചു പോകുന്നില്ലെന്ന് വിചാരിച്ചു. വൈകുന്നേരം എന്നും ആകുമ്പോൾ അമ്മൂമ്മയ്ക്ക് ഭയങ്കര പെടലി വേദനയും പുറം വേദനയാണ്. അതുകൊണ്ട് തന്നെ അഖിൽ ചേട്ടൻ ഇങ്ങനെ തടവി കൊടുക്കുവാണ് ഓയിൽമെൻറ്റ് ഇട്ടിട്ട്. നല്ലതായിട്ട് തടവടാ, ഇങ്ങനെ തടവടാ എന്നൊക്കെ പറയുന്നുണ്ട്. നല്ലതായിട്ടാണ് തടവി കൊടുക്കുന്നത്. ഈ അഖിൽ ചേട്ടനാണെങ്കിൽ ഭയങ്കര ശക്തിയല്ലേ. ഞാൻ ലീയെ എന്തോ വഴക്ക് പറഞ്ഞു, അതിനാണ് എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ രാത്രി അമ്മൂമ്മ കണി ഒരുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ പച്ചക്കറിയായിരുന്നു. കാര്യം എന്ന് വിചാരിച്ചാൽ ഞങ്ങൾ പാക്കറ്റ് മേടിച്ചില്ല, ഞങ്ങൾ അങ്ങ് വീട്ടിൽ പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ രാത്രി ആയപ്പോഴത്തേന് പ്ലാൻ മാറ്റി, എന്നാൽ പിന്നെ ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മൂമ്മ എല്ലാം റെഡിയാക്കുമായിരുന്നു. ഇല്ലെങ്കിലും അമ്മൂമ്മ റെഡിയാക്കുമായിരുന്നു. പിന്നെ ആ കൃഷ്ണൻ്റെ ഭഗവാന്റെ അവിടെ സ്വർണ്ണവും ഒക്കെ വെക്കണ്ടായിരുന്നു. സ്വർണ്ണവും പൈസയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ എഴുന്നേറ്റ് കണി കാണുന്ന വീഡിയോ ആണ് ഞാൻ അമ്മയ്ക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആയിരുന്നു. പിന്നെ ലിയ അവിടെ കിടക്കുമായിരുന്നു. അത് ചേട്ടൻ കണി കണ്ടിട്ട് പിന്നെ അവിടെ കിടന്നു. പിന്നെ ഞാൻ പോകാൻ നേരത്തൊക്കെ റെഡിയായി. അപ്പോഴേ അച്ഛനും അമ്മയും വീഡിയോ കോളൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരുടെ രണ്ടുപേരുടെയും കൂടെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അച്ഛൻ കുറിയൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ്. അമ്പലത്തിലൊക്കെ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അമ്മയും ഉണ്ടായിരുന്നു. കണ്ടോ, സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പോവുക, tata bye bye see you ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും അമ്മൂമ്മയും ലിയയും കൂടെ പുറത്ത് വന്നിരിക്കും. ഞാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേനും ലിയയുടെ ആ ഒരു മുഖഭാവം കണ്ടോ ഗൈസ്. ലിയയ്ക്ക് ഞങ്ങളിവിടെ പോകുന്നതേ ഇഷ്ടമല്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye bye.